കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിൽ SKSSF സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി എഴുന്നള്ളി വരുമ്പോൾ ഒരു അനൗൺസ് കേൾക്കാനിടയായി. അതൊന്ന് കേൾക്കണേ, ശ്രദ്ധിച്ച് കേട്ടോളി.
മുട്ടുവിറക്കാതെ നെഞ്ചു വിറച്ചു നിന്ന സമസ്തയുടെ അത്ഭുത ശബ്ദമോ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. മുട്ടുവിറക്കാതെ നെഞ്ചു വിറച്ചു നിന്ന സമസ്തയുടെ അത്ഭുത ശബ്ദമോ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്.
എന്താ അനൗൺസറുടെ ഒരു ഡയലോഗ്? മുട്ട് വിറക്കാതെ നെഞ്ച് വിറച്ച് നിൽക്കുന്ന. മുട്ട് വിറക്കാത്ത ആൾ പിന്നെ എന്തിനാ നെഞ്ച് വിറച്ച് നിൽക്കുന്നത്? ഏതായാലും അത് പോട്ടെ. അതൊരു പക്ഷെ ആ അനൗൺസറുടെ ആവേശത്തിന്റെ ആ ഒരു അണക്കെട്ട് പൊട്ടി ഒഴുകിയപ്പോൾ അതിൽ പെട്ടതാവാം. എന്നാൽ പിന്നെ അടുത്തത് കേൾക്കാം.
ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. കണ്ണുള്ളവർ കാണുക, കണ്ണുള്ളവർ കാണുക, കാതുള്ളവർ കേൾക്കുക. ഇതാ മാടന്നൂരിന്റെ മണ്ണിലേക്കിതാ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്.
ഇതെന്താ പന്ത് കളി ഉത്സവം ഇങ്ങനെയൊക്കെ അനൗൺസ് ചെയ്യാൻ? സമസ്ത എന്ന ആത്മീയ പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞകാല നേതാക്കളും പണ്ഡിതന്മാരും വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ പന്ത് കളിക്ക് അനൗൺസ് ചെയ്യുന്നത് പോലെയുള്ള, അല്ലെങ്കിൽ ആ ഒരു പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു അനൗൺസ് നമ്മൾ കേൾക്കാറുണ്ടോ? അവരെ ഒരു മിതമായ ശബ്ദത്തിൽ തക്ബീർ ചൊല്ലി സ്വലാത്ത് ചൊല്ലിയൊക്കെയാണ് വേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുവരാറുള്ളത്. അങ്ങനെയാണ് നമ്മൾ കണ്ട് ശീലിച്ചു പോകുന്നത്. സമസ്തയുടെയൊക്കെ വേദികളിലുള്ള ഒരു കീഴ്വഴക്കവും അങ്ങനെയാണ്. അതാണ് അതിന്റെ ഒരു ആത്മീയ സ്വഭാവം. എന്താ ഇപ്പം ഈ കേട്ടത്? കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. ആരെ പേടിപ്പിക്കാനാണ് ഇപ്പം ഇങ്ങനെയൊക്കെ ഈ അനൗൺസ് ചെയ്യണത്? അല്ലെങ്കിൽ ഇപ്പം ആരാ ഇതൊക്കെ കേട്ടിട്ട് പേടിച്ചു പോണത്? റോട്ടിലൂടെ അനൗൺസ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊരു വേദിയിലാവുമ്പോൾ അതിനൊരു മര്യാദയില്ലേ? പ്രത്യേകിച്ച് പണ്ഡിതന്മാരൊക്കെ ആനയിച്ചു കൊണ്ടുവരുമ്പോൾ. ഇതൊക്കെ സമസ്തയുടെ ഒരു പാരമ്പര്യത്തിൽ നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായ ഒരു രീതിയാണ് കേട്ടോ. അതുകൊണ്ടാണ് പ്രതികരിച്ചു പോണത്. നേരെ മറിച്ച് കാന്തപുരം വിഭാഗത്തിന്റെ വേദികളിൽ നിന്ന് നമ്മൾ ആ 89-ന്റെ ഒക്കെ പിളർപ്പിന് ശേഷം കാന്തപുരം വേദിയിലേക്ക് കടന്നു വരുമ്പോൾ, അതുപോലെ കാന്തപുരത്തിന്റെ കൂടെയുള്ള ആളുകളൊക്കെ ചില വേദികളിലേക്കൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ ഈ തരത്തിലുള്ള അനൗൺസൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ സമസ്തയുടേതായ ഒരു പാരമ്പര്യവും വഴിയും അതല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പം നമുക്കറിയാലോ, നാട്ടിക ഉസ്താദ് അടക്കമുള്ള മൺമറഞ്ഞു പോയ എത്രയോ പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിന്റെ പടവാളായി ജീവിച്ചു പോയ പ്രസ്ഥാനവും സംഘടനയുമല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ഈ പ്രസ്ഥാനം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ അനൗൺസൊക്കെ കേട്ട് അവരൊക്കെയാണ് വേദിയിലേക്ക് കയറി വരുന്നത് എങ്കിൽ ആ അനൗൺസറോട് ആ മൈക്ക് തിരിച്ചു വാങ്ങിയിട്ട് അവിടെ നിന്ന് ഓടിച്ചു വിടും. കാരണം അവരിതൊന്നും ഇഷ്ടപ്പെടുന്ന ആളുകളായിരുന്നില്ല. അബ്ദുൽ ഹമീദ് ഫൈസി പങ്കെടുക്കുന്ന ആ വേദിയിൽ വെച്ച് തന്നെ എന്നാ തോന്നുന്നത് സമസ്തയുടെ ഒരു മുഷാവറ അംഗം കൂടിയായിട്ടുള്ള ആലമ്പാടി ദാരിമി ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസിയെക്കുറിച്ചുള്ള ഒരു പരാമർശം നടത്തുകയുണ്ടായി. എന്താണ് അബ്ദുൽ ഹമീദ് ഫൈസിയോട് ഇത്ര കണ്ണ്, അബ്ദുൽ ഹമീദ് ഫൈസിയുടെ പേര് പറയുമ്പോൾ എന്തിനാണ് ഇത്ര ദേഷ്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ അബ്ദുൽ ഹമീദ് ഫൈസിയോട് കണ്ണ് വെക്കുന്നതും അബ്ദുൽ ഹമീദ് ഫൈസിയോട് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്നതൊക്കെ അബ്ദുൽ ഹമീദ് ഫൈസി സുന്നത്ത് ജമാഅത്ത് പറയുന്നത് കൊണ്ടാണ് എന്നാ മൂപ്പര് പറയുന്നത്. ആദർശം പറയുന്നത് കൊണ്ടാണ്. ആദർശം പറയുകയും അദ്ദേഹം പ്രസംഗിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളായതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഇങ്ങനെ ഈർഷ്യതയും അതുപോലെ ദേഷ്യവും അതുപോലെ അദ്ദേഹത്തോട് ഇങ്ങനെയുള്ള കണ്ണുകടിയും ഒക്കെ എന്നുള്ളതാണ് മൂപ്പര് പറഞ്ഞു വെക്കുന്നത്. അബ്ദുൽ ഹമീദ് ഫൈസി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുന്നത് കൊണ്ടോ പറയുന്നത് കൊണ്ടോ എഴുതുന്നത് കൊണ്ടോ പ്രസംഗിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് അദ്ദേഹം കുറച്ചിടായിട്ട് ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ആ കുത്തിത്തിരിപ്പുകൾ ആളുകൾക്ക് മനസ്സിലാവുകയും അത് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെതിരെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമല്ലോ. ഇത് സ്വാഭാവികമല്ലേ? അത് അബ്ദുൽ ഹമീദ് ഫൈസി എന്ന് മാത്രമല്ല, ആരായാലും ശരി അത്തരം ആളുകളെക്കുറിച്ച് സ്വാഭാവികമായിട്ടും വർത്താനുണ്ടാവും, അതുപോലെ പരാമർശങ്ങളുണ്ടാകും, അവരെ വിമർശിക്കപ്പെടും. അപ്പം അത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ വിമർശിക്കപ്പെടുമ്പോൾ അതൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വേഷത്തിന്റെ ഉള്ളിൽ വെച്ച് മറച്ചു പിടിച്ചാലോ വെള്ള പൂശാൻ ശ്രമിച്ചാലോ ഒന്നും മറക്കുകയോ അത് വെളുക്കുകയോ ചെയ്യില്ല. അപ്പൊ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്, അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ മൂപ്പരെപ്പറ്റി പറയാൻ ഇടയാവുന്നത് അത് വെറുതെ അല്ലല്ലോ. അതിന് ചില കാരണങ്ങളുണ്ട്, ചില തെളിവുകളുണ്ട്. അതൊക്കെ പുറത്തു വരുമ്പോൾ ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാവില്ലേ? ഇപ്പൊ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട അഭിവന്ദ്യനായ ആലിക്കുട്ടി ഉസ്താദ് തന്നെ ഒരു ടെലിഫോൺ സംഭാഷണത്തിലൂടെ അദ്ദേഹം പറഞ്ഞ ഒരു വിഷയങ്ങൾ സംഭവിച്ച കാര്യമല്ലേ? എന്താണ് ആലിക്കുട്ടി ഉസ്താദ് പറഞ്ഞത്? ഒന്ന് കേട്ടു നോക്കി.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
ഇത് ഉസ്താ ആലിക്കുട്ടി ഉസ്താ അല്ലേ?
അതെ.
ഇത് കൊടുവള്ളിന്ന്, കോഴിക്കോട് കൊടുവള്ളിന്നാണ് വിളിക്കുന്നത്. നമ്മളെ SYS.
എവിടുന്ന?
കോഴിക്കോട് കൊടുവള്ളിന്ന്.
ആ, പെട്ടെന്ന്.
SYSന്റെ സെക്രട്ടറി അമീർ ഉസ്താദിനെ നീക്കിക്കണെന്ന് പറഞ്ഞ വാർത്ത അതെന്താണ്, ശരിയാണോ?
ശരിയാണ്.
ശരിയാണല്ലേ?
ആ.
സാധാരണ
അത് പിന്നെ ഇന്ന് കരുവാരകുണ്ടില് വോട്ടിങ്ങിന്റെ തലേ പ്രശ്നം നടക്കുന്നുണ്ട്, ലീഗിന്റെ സ്ഥാനാർത്ഥികളും മറ്റുള്ള ആൾക്കാരൊക്കെ പറയും.
ആ.
അപ്പോ ഇന്ന് പ്രസംഗിക്കരുത് അവിടെയും തങ്ങൾ പറഞ്ഞതാണ്.
തങ്ങൾ പറഞ്ഞതാണ്.
അപ്പൊ ഇവരവിടെ തങ്ങൾ അവിടെ പോയിട്ട് പ്രസംഗിച്ചു എന്ന് മാത്രമല്ല, ലീഗിന്റെ സ്ഥാനാർത്ഥിക്കെതിരിൽ പിന്നെ വോട്ട് ചെയ്യണമെന്ന് സമസ്ത പറഞ്ഞു എന്നുള്ള നിലയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റും വന്നു.
ആ. സ്റ്റേറ്റ്മെന്റ് വന്നു. പറയാ.
അപ്പൊ അത് പിന്നെ അവിടെ അടിപിടി ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി.
ആ.
അപ്പോ തങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മൂപ്പരെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കണം.
ആ.
തങ്ങൾ പറഞ്ഞ് സ്വീകരിച്ചിട്ടില്ലല്ലോ.
ആ ആ ആ.
തന്നെയല്ല, അതിന്റെ പേരിൽ അവിടെ അടിപിടികളും ഉണ്ടായി. പിന്നെ സമസ്ത പറയാത്തത് സമസ്ത പറഞ്ഞു എന്നുള്ള നിലയ്ക്ക് ഒരു പ്രഖ്യാപനം.
ആ. ആ. ആ.
അപ്പോൾ അതുകൊണ്ട് മൂപ്പരെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി. തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഞാനാണ് കത്ത് കൊടുത്തത്.
ആണല്ലേ?
അതാണ്.
ആയിക്കോട്ടെ.
അപ്പം ഇതുപോലെ പിന്നെയും പല വിഷയങ്ങളിൽ ഇതുപോലെയുള്ള മൂപ്പരുടെ ഇടപെടലുകൾ ഉണ്ടായതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതല്ലേ. അവസാനം ഏതുവരെ എത്തി? ഇപ്പം ഈ അടുത്തായിട്ടൊരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് പിന്നെ ഈ 100-ാം വാർഷികവുമായി കൊണ്ട് ബന്ധപ്പെട്ട കോർഡിനേഷൻ്റെ ഒരു വിഷയത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു വോയിസ് ക്ലിപ്പ് അയാൾ ഇട്ടിട്ട് അത് ചർച്ചയായില്ലേ? എന്താ അപ്പം അതിൻ്റെയൊക്കെ ആവശ്യമുള്ളത്? ഇനി അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആളുകളെ കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വോയിസുകൾ ഇട്ടാണ്ട് അതിനെ സങ്കീർണമാക്കുക വേണ്ടത്? അല്ലെങ്കിൽ മൂപ്പരല്ലാത്ത വേറെ ആരെങ്കിലും ആ വിഷയത്തെക്കുറിച്ച് പറയാനില്ലേ? മൂപ്പർക്ക് മാത്രമേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ? അങ്ങനെ കണ്ടോ? അങ്ങനൊന്നുമില്ലല്ലോ. അപ്പോൾ മൂപ്പരല്ലാത്ത ഒരാൾ അതിൻ്റെ സത്യാവസ്ഥ കൂടുതൽ പറയുമ്പോൾ ഒരു പക്ഷേ കൂടുതൽ ആളുകൾ അത് തെറ്റിദ്ധരിക്കൂല. പക്ഷെ മൂപ്പര് പറയുമ്പോൾ അത് തെറ്റിദ്ധാരണയിലേക്കാണ് വരിക. മൂപ്പര് അവര് നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പക്ഷം പിടിച്ചുകൊണ്ടാണല്ലോ മൂപ്പരെ സംസാരം തന്നെ. അപ്പൊ ഇത്തരം വോയിസുകൾ, ഇത്തരം സംസാരങ്ങളൊക്കെ എന്താണ് ഉണ്ടാക്കി തീർക്കുന്നത്? താഴെ തട്ടിലുള്ള പ്രവർത്തകന്മാർക്കിടയിൽ പരസ്പരം ചർച്ചകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള തർക്കിക്കലിനും ഒക്കെയുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യുക. അപ്പൊ ഇതിനൊക്കെയുള്ള കാരണങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നത് അതിൻ്റെയൊക്കെ ഉത്തരവാദി മൂപ്പര് തന്നെയാണ്. അപ്പൊ അതൊക്കെ ചോദ്യം ചെയ്യുകയും ഇയാള് സമസ്തക്കുള്ളിലെ ഒരു നിരന്തരമായ ഒരു ശല്യക്കാരനായിട്ട് അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ തോന്നിപ്പോയാൽ അതിനിപ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ അതൊക്കെ മൂപ്പര് സുന്നത്ത് ജമാഅത്ത് പറയുന്നത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞാൽ തീരുമോ വിഷയം? പിന്നെ ഒരു ചങ്ങായിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിൽ അദ്ദേഹം പറയാണ്, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസിയെക്കുറിച്ച് നടത്തിയ ഒരു പരാമർശം, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സമ്മേളനത്തിൽ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തക്ക് എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു വലിയ യുവജന നിര, ഒരു യുവനിര ഇവിടെയുണ്ട് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അത് വലിയ തക്ബീർ ധ്വനികളോടുകൂടിയാണ് അത് പാസാക്കിയത്.
അങ്ങനെ ആ വലിയ തക്ബീർ ധ്വനികളോടുകൂടി അത് പാസ്സാക്കിയപ്പം മൂപ്പർക്ക് ഈ ഒരു കുത്തിത്തിരിപ്പിനുള്ള സർട്ടിഫിക്കറ്റ് ആവും അത് എന്ന് ആരും കരുതിയില്ല. ആ ദീർഘവീക്ഷണത്തിന്റെ കോലം അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ആ തരത്തിലൊരു പരാമർശം നടത്തിയതിന് തങ്ങൾ ഉസ്താദിനെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് പോലും തെറ്റുപറ്റി എന്നാണല്ലോ സമസ്തയിലെ മുഷാവറ മെമ്പർമാരിൽപ്പെട്ടിട്ടുള്ള ഒരു പ്രഗത്ഭനായ ഉസ്താദ് ബഹുമാനപ്പെട്ട AV Abdurahman Musliyar അദ്ദേഹത്തിന്റെ ഒരു ലേഖനത്തിൽ പണ്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഇടക്കത് കുത്തിപ്പൊന്തി വന്നിരുന്നു. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് കാന്തപുരത്തിന്റെ കാര്യത്തിൽ തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേഖനം. എന്താ പറ്റിപ്പോയ തെറ്റ്? കാന്തപുരത്തിനെ മനസ്സിലാക്കുന്നിടത്ത് സംഭവിച്ചു പോയ തെറ്റ്. അതുപോലെ തന്നെയാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും അബ്ദുൽ ഹമീദ് ഫൈസിയുടെ കാര്യത്തിൽ പറ്റിപ്പോവാതിരിക്കില്ലല്ലോ. അപ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് കാന്തപുരത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെയുള്ള ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു ധാരണാ പിശക് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾക്കും അബ്ദുൽ ഹമീദ് ഫൈസിയുടെ കാര്യത്തിൽ സംഭവിച്ചു എന്ന് കരുതിയാൽ തെറ്റാവുമോ? കാന്തപുരത്തിനെ മനസ്സിലാക്കുന്നിടത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ളതാണ്. പിന്നീടത് ശംസുൽ ഉലമക്ക് ബോധ്യപ്പെട്ടു എന്നും പറയുന്നുണ്ട്. അതായത് വേഷവും സംസാരവും പ്രവർത്തനവും ഒക്കെ കണ്ട് ഇയാളെ കൊള്ളാം എന്ന് മനസ്സിലാക്കി, ആ മനസ്സിലാക്കിയിടത്ത് വന്ന ഒരു പാകപ്പിഴവ്, അതാണ് കാന്തപുരത്തിന്റെ കാര്യത്തിൽ ശംസുൽ ഉലമക്ക് സംഭവിച്ചത് എന്നാണ് AV Abdurahman Musliyar ആ ലേഖനത്തിലൂടെ സമർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കാം അബ്ദുൽ ഹമീദ് ഫൈസിയെക്കുറിച്ചും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് സംഭവിച്ചത് എന്ന് കരുതിപ്പോയാൽ തെറ്റാവുമോ? അപ്പൊ ശംസുൽ ഉലമ തെറ്റിദ്ധരിച്ചതുപോലെ വേഷം കൊണ്ടും സംസാരം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഒക്കെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളും തെറ്റിദ്ധരിച്ച് കാണും. ഇപ്പോൾ 89-ൽ, അന്ന് 89-ലുണ്ടായ ആ ഭിന്നിപ്പിലേക്ക് നയിച്ച കാന്തപുരത്തിന്റെ അതേ പതിപ്പ് തന്നെയാണ് ഷജറ എന്ന മേൽവിലാസത്തിൽ അബ്ദുൽ ഹമീദ് ഫൈസി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ നേതൃത്വം നൽകി പോരുന്ന ഈ ഷജറ വിഭാഗവും. ആ തരത്തിലാണ് അവരുടെയും നീക്കങ്ങൾ. പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, കെട്ടിലും മട്ടിലുമൊക്കെ ഒന്നുപോലെ തന്നെയാണ്. അസ്സലാമു അലൈക്കും.